മഴക്കാല രോഗങ്ങളെക്കുറിച്ചുള്ള ബോധവൽക്കരണ ക്ലാസ് എങ്കക്കാട് ആർ എസ് എൽ P സ്കൂളിൽ നടന്നു. നൂറിന്റെ നിറവിലെത്തിയ എങ്കക്കാട് രാമസ്മാരക ലോവർ പ്രൈമറി സ്കൂളിൽ നിറവ് എന്ന പേരിൽ നടക്കുന്ന നൂറ് ദിന കർമ്മ പരിപാടിയുടെ ഭാഗമായിരുന്നു ബോധവൽക്കരണ ക്ലാസ്. വടക്കാഞ്ചേരി ജില്ലാ ആശുപത്രിയിലെ ജെ എച്ച് I K Harish കുരുന്ന് വിദ്യാർത്ഥികൾക്കായി കഥാരൂപേണ നയിച്ച ക്ലാസ് ഏറെ കൗതുകത്തോടെയാണ് വിദ്യാർത്ഥികൾ കേട്ടാസ്വദിച്ചത്. തുടർന്ന് ചോദ്യോത്തരവേളയും ശുചിത്വ പ്രതിജ്ഞയും നടന്നു. ഇന്ന് സ്കൂൾ വിട്ട് വീട്ടിലെത്തിയാൽ കൊതുക് നശീകരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുമെന്ന് വിദ്യാർത്ഥികൾ ജെ എച്ച് ഐക്ക് ഉറപ്പു നൽകി. വിദ്യാർത്ഥികളുടെ ശാരീരിക മാനസിക ഉല്ലാസത്തിനും വളർച്ചയ്ക്കുമുതകുന്ന ഒട്ടനവധി കർമ്മ പരിപാടികളാണ് ഈ അധ്യയന വർഷത്തിൽ ആസൂത്രണം ചെയ്തിരിക്കുന്നതെന്ന് പ്രധാന അധ്യാപിക ഗിനിത ഗിൽബർട്ട് സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞു. ഡിവിഷൻ കൗൺസിലർ ഷീല മുരളി അധ്യക്ഷത വഹിച്ചു. അധ്യാപികമാരായ ബുഷറ ടീച്ചർ ആശംസയും ബിന്ദു ടീച്ചർ നന്ദിയും രേഖപ്പെടുത്തി.
ഒരു ഭീകരജീവി. എന്നെ കണ്ട ഭീകരജീവിയായിട്ട് തോന്നില്ല. ആരാ? കൊതുക്. കൊതുകിനെ എന്തിനാ ഭീകരജീവി എന്ന് പറയുന്നത്? കൊതുക് കൊതുക് ഇച്ചിരി ചോരല്ലേ കുടിക്കുള്ളൂ. നമ്മളുടെ കുറെ ചോരയില്ലേ, അല്ലേ? അപ്പൊ കൊതുകിനെ നമുക്കൊരു ഭീകരജീവി എന്ന് പറയാൻ പറ്റുമോ? പക്ഷെ കൊതുക് ഒരു ഭീകരജീവിയാ. കാരണം എന്താണെന്നറിയോ? ലോകത്തെ ഏറ്റവും ആളുകൾ മരിക്കാൻ, ഏറ്റവും കൂടുതൽ ആളുകൾ മരിക്കാൻ കാരണമാവുന്ന ജീവി കൊതുകാ. അതറിയോ നിങ്ങക്ക്? നമ്മള് നമ്മളെ വീട്ടിലൊക്കെ പല ചിരട്ടയിലും ഇങ്ങനെ പാത്രത്തിലൊക്കെ വെള്ളമൊക്കെ നിറച്ചു വെച്ച് കൃത്യസമയത്ത് ഭക്ഷണം കൊടുത്ത് കൊതുകിനെ നമ്മൾ വളർത്തും, അല്ലേ? ഏയ് ഞങ്ങള് നിങ്ങളൊക്കെ വീട്ടിലൊക്കെ വരുമ്പോ കാണുന്ന അവിടെ നിങ്ങളെ വീടുകളിലൊക്കെ ഉണ്ട്. ആരൊക്കെ വീടുകളില് പരിസരത്തൊക്കെ നോക്കുന്നുണ്ട്? അങ്ങനെ നോക്കിയ ആരൊക്കെ ഉണ്ട്? എല്ലാവരും നോക്കിയോ? ആ, നല്ല കുട്ടികളാണല്ലോ. എന്നിട്ടോ കൊതുകിനെ കണ്ടോ? കൊതുകിന്റെ കൂത്താടിനെ കണ്ടോ? എന്നിട്ട് എന്ത് ചെയ്തു? കൂത്താടി ഭക്ഷണം കിട്ടാതെ ഇങ്ങനെ നിൽക്കുമ്പോ നമ്മൾ എന്തെങ്കിലും കൊണ്ട് കൊടുത്തോ? അതെന്താ?